എല്ലാ നാട്ടിലും ഒരുപാട് ആചാരങ്ങൾ നടന്നു വരുന്നു. ഇതിൽ ശരിയും തെറ്റുമുണ്ട്. അതിൽ നിന്ന് വ്യാപകമായി കണ്ടുവരുന്ന ഒരു പത്ത് ആചാരങ്ങളും അതിന്റെ മതവീക്ഷണവും ഇവിടെ വിശദീകരിക്കാം. ഒന്ന്, രാത്രി മുടി ചീകാൻ പാടില്ല എന്ന വിശ്വാസം. രാത്രി മുടി ചീകുന്നത് Islam വിലക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ വിശ്വാസം അടിസ്ഥാനമില്ലാത്തതാണ്. രണ്ട്, രാത്രിയിൽ കണ്ണാടിയിൽ നോക്കാൻ പാടില്ല എന്ന വിശ്വാസം. രാത്രി കണ്ണാടിയിൽ നോക്കിയാൽ മുഖക്കോട്ടമെന്ന രോഗമോ മറ്റു രോഗങ്ങളോ വരാൻ സാധ്യതയുണ്ടെന്ന് സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രാത്രിയിൽ കണ്ണാടിയിൽ നോക്കാതിരിക്കലാണ് ഉത്തമം. മൂന്ന്, മുട്ടയും മീനും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്ന വിശ്വാസം. ഇത് പല രോഗങ്ങൾക്കും കാരണമാകുന്നത് കൊണ്ട് ഉപേക്ഷിക്കലാണ് നല്ലത്. വീടുകൂടുന്ന ദിവസം ആദ്യമായി വീട്ടിലേക്ക് മുസ്ഹഫ് എത്തിക്കണം. ആദ്യമായി അടുപ്പിൽ വെക്കേണ്ടത് പാലായിരിക്കണം എന്ന വിശ്വാസം. ഖുർആനിനേക്കാൾ മഹത്തായ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഖുർആൻ കൊണ്ട് ഉദ്ഘാടനം ചെയ്യൽ നല്ലത് തന്നെയാണ്. പാലിനേക്കാൾ ഉത്തമമായത് മറ്റൊന്നുമില്ലെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് പാലിനെ കൊണ്ട് പാചകം ഉദ്ഘാടനം ചെയ്യുന്നതിൽ യാതൊരു പന്തികേടുമില്ല. അഞ്ച്, അഖീഖയറുക്കപ്പെടുന്ന മൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോൾ തന്നെ മുടികളയപ്പെടുന്ന കുട്ടിയുടെ തലയിലും കത്തിവെക്കണമെന്ന വിശ്വാസം. ഇത് നബിചര്യക്കെതിരാണ്. ആദ്യം പേരിടുക, പിന്നെ അറവ് നടത്തുക, ശേഷം മുടികളയുക എന്ന ക്രമമാണ് സുന്നത്ത്. മറ്റുള്ളത് ഒഴിവാക്കേണ്ടതാണ്. മരിച്ചവരെ പോയി മുഖം കാണണം എന്ന വിശ്വാസം. ഇത് അടിസ്ഥാനരഹിതമാണ്. കാരണം മയ്യിത്തിനെ ആവശ്യമില്ലാതെ നോക്കൽ കറാഹത്താണ്. മരണവീട്ടിലെത്തിയാൽ കഴിയുന്നത്ര ഖുർആൻ ഓതി മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യലാണ് സുന്നത്തായ രീതി. ഏഴ്, വിവാഹ നിശ്ചയമോ മോതിരമിടലോ കഴിഞ്ഞാൽ ആണും പെണ്ണും ഫോൺ വിളിക്കണമെന്ന വിശ്വാസം. ഇത് ഹറാമാണ്. വിവാഹ നിശ്ചയമോ മോതിരമിടലോ കഴിഞ്ഞാലും ഇവർ അന്യർ തന്നെയാണ്. നിക്കാഹോടുകൂടി മാത്രമേ ഭാര്യാഭർത്താക്കളാവുകയുള്ളൂ. എട്ട്, വെള്ളിയാഴ്ച ജുമുഅ കഴിയുന്നതുവരെ സ്ത്രീകൾ ളുഹ്ർ നിസ്കരിക്കാൻ പാടില്ല എന്ന വിശ്വാസം. ഇത് അടിസ്ഥാനമില്ലാത്തതാണ്. ബാങ്ക് കൊടുത്താൽ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യകരം. വെള്ളിയാഴ്ചയും അങ്ങനെ തന്നെയാണ്. ജുമുഅ ബാധ്യതയുള്ള ആൾ ജുമുഅക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ളുഹ്ർ നിസ്കരിക്കേണ്ടി വരുമ്പോഴാണ് ജുമുഅ തീരാൻ കാത്തിരിക്കേണ്ടത്. സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ലാത്തതിനാൽ ളുഹ്ർ നിസ്കരിക്കാൻ അവർ ജുമുഅ തീരാൻ കാത്തിരിക്കേണ്ടതില്ല.
ഒമ്പത്, മഗ്‌രിബ് ഇശാഇനിടയിൽ കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല എന്ന വിശ്വാസം. ഇത് ശരിയായ വിശ്വാസമാണ്. ഈ സമയത്ത് പിശാചുക്കൾ വ്യാപകമാവുന്ന സമയമാണ്. സന്ധ്യയുടെ ഇരുട്ട് നീങ്ങുന്നതുവരെ കുട്ടികൾ പുറത്തു പോകുന്നത് തടയുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. കാലികളെയും ഈ സമയത്ത് പുറത്തിരി പുറത്തിറക്കാതിരിക്കലാണ് സുന്നത്ത്. പത്ത്, maasam മറഞ്ഞു കാണൽ അപകടകരമാണെന്ന വിശ്വാസം. ഇത് അടിസ്ഥാനമില്ലാത്തതാണ്. maasam എങ്ങനെ കണ്ടാലും അതിന് യാതൊരു പന്തികേടുമില്ല.